ഉണ്ടായിരുന്നത്. ഞാനും അവിടെ നടക്കുന്ന ആ സംഘർഷങ്ങളെ നിങ്ങൾ നൽകിയ വാർത്തകളും മാധ്യമങ്ങളിൽ വന്ന ദൃശ്യത്തിലൂടെയാണ് ഞാനും കാണുന്നത്. അവിടെ യൂണിവേഴ്സിറ്റിയിലെ സംഘർഷം നടക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അവിടെ നിന്നാണ് അറിയുന്നത്. ഇവിടെ CPM-ന്റെയും SFIയുടെയും നിർബന്ധ ബുദ്ധിയുടെ അടിസ്ഥാനത്തിൽ എന്നെ ഈ വിഷയത്തിൽ, ഞാൻ അവിടെ സംഭവ സ്ഥലത്തില്ല, ആ സമയത്ത് ഞാൻ ആ പ്രദേശത്തെ ഇല്ല, എന്നിട്ടും എന്നെ
യൂണിവേഴ്സിറ്റി യൂണിയൻ ഇലക്ഷന്റെ ഭാഗമായി കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ 2 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആ രജിസ്റ്റർ ചെയ്തതൊന്ന് UDSFന്റെ ഭാഗത്തുനിന്നും ഒന്ന് SFIയുടെ ഭാഗത്തു നിന്നാണ് കേസുകൾ കൊടുത്ത് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത്, UDSFന്റെ ഭാഗത്തുനിന്ന് പോലീസ് കേസെടുത്തു. അത് 324 പ്രകാരമാണ് കേസെടുത്തത്. പക്ഷേ SFI കൊടുത്ത കേസ് കൃത്യമായി രാഷ്ട്രീയ ലാഭത്തിന് പുറമെ SFIയുടെ CPM നേതാക്കന്മാർ കൃത്യമായ നിർദ്ദേശപ്രകാരം വധശ്രമത്തിനാണ് കേസെടുത്തത്. ആ വധശ്രമത്തിന് കേസെടുക്കുമ്പോൾ 4 പ്രതികളുടെ പേരിലാണ് കേസെടുത്തത്. അതിലൊന്ന് ഒന്നാം പ്രതിയായി ചേർത്തത് KSUയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരീകൃഷ്ണൻ പാലാട്. ആ ഹരീകൃഷ്ണൻ പാലാട് കൃത്യമായി ആ സമയത്ത് ആ അക്രമം ആ യൂണിവേഴ്സിറ്റിന്റെ അകത്ത് SFI കാഴ്ചവെച്ച അക്രമം നടക്കുന്ന സമയത്ത് ആ ക്യാമ്പസിന്റെ അകത്ത് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പുറത്തൊരു സ്വകാര്യ പരിപാടിയിൽ, കൃത്യമായി പറഞ്ഞ അദ്ദേഹം ഒരു കല്യാണത്തിന് പോയി, ആ കല്യാണത്തിന് ആ വധു വരന്മാർക്ക് ഒരു മൊമെന്റോ കൊടുക്കുന്ന ഒരു ഫോട്ടോ ആണിത്. അതിന്റെ കൃത്യമായ വീഡിയോകളും മറ്റും ഞങ്ങൾ എടുക്കുന്നുണ്ട്. അതിന് പുറമെ അതേ കേസിലെ മൂന്നാം പ്രതി, ആ മൂന്നാം പ്രതിയുടെ പേര് സഫാൻ എന്നാണ്. ആ സഫാൻ അദ്ദേഹത്തിന്റെ നാടായ മയിലിലെ പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ അടിക്കുന്ന ദൃശ്യം ഞങ്ങളുടെ കയ്യിലുണ്ട്. കൃത്യമായി പറഞ്ഞാൽ 1:30 മണിക്ക് മയ്യിൽ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷെ ഇവർ ഈ ടൗൺ SI Sree Koderi ആ സംഭവ സ്ഥലത്ത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി വന്ന സമയത്ത്, രാജേഷ് വന്ന സമയത്ത് കൃത്യമായി സാറേ സാറേ എന്ന് വിളിച്ച് അടുത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, കൃത്യമായി CPM-ന്റെ ജില്ലാ സെക്രട്ടറി കൊടുത്ത നിർദ്ദേശപ്രകാരമാണ് ഈ കേസെടുത്തത്. ആ സ്ഥലത്തോ ആ സമയത്തോ ഇല്ലാത്ത KSU MSF നേതാക്കന്മാരെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി ചേർത്തതെന്ന് ഞങ്ങൾക്കറിയണം. ഇത് കൃത്യമായി രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ്. നിങ്ങളെല്ലാവരും ആ സംഘർഷ സമയത്ത് ഉണ്ടായതാണ്. ഞങ്ങൾ ആരെങ്കിലും മർദ്ദിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ ആരെങ്കിലും അല്ലെങ്കിൽ അവിടെ നിന്ന് ആക്രമിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കൃത്യമായി അവിടെ SFIക്കാർ ഏകപക്ഷീയമായി SFIയുടെ നേതാക്കന്മാർ അടക്കം ഞങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിക്കുകയാണ്. അതിന് പുറമെ ഞങ്ങൾ ഈ ടൗൺ CA കണ്ട് സംസാരിച്ച സമയത്ത് നിങ്ങൾ എന്ത് പ്രകാരമാണ് വധശ്രമത്തിന് കേസെടുത്തെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് SFI നേതാവിന് 8 തുന്നുണ്ട്.